കുതിച്ചുപാഞ്ഞ ഇന്ത്യൻ മിസൈൽ. ഇന്ത്യയുടെ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയകരം. രാജ്യത്തിന്റെ സൈനിക ശേഷിക്ക് മുതൽക്കൂട്ടാവുന്നതാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ. 1500 കിലോമീറ്ററിൽ കൂടുതൽ പ്രഹരശേഷിയുള്ളതാണ് മിസൈൽ. ഉയർന്ന കൃത്യതയോടെയാണ് മിസൈലിന്റെ പരീക്ഷണം നടത്തിയതെന്നാണ് വിവരം. ഹൈദരാബാദിലെ ഡോക്ടർ APJ Abdul Kalam missile complex DRDOയുമായി ചേർന്നാണ് മിസൈൽ വികസിപ്പിച്ചത്. ഒഡീഷ തീരത്തുള്ള APJ Abdul Kalam ദ്വീപിൽ നിന്ന് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ശനിയാഴ്ചയായിരുന്നു മിസൈൽ പരീക്ഷണം. ചരിത്രപരമായ നിമിഷമെന്നാണ് പരീക്ഷണത്തെ രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചത്. ഇതൊരു ചരിത്ര നിമിഷമാണ്. ഈ സുപ്രധാന നേട്ടം നമ്മുടെ രാജ്യത്തെ നിർണായകവും നൂതനവുമായ സൈനിക സാങ്കേതിക വിദ്യകളുടെ കഴിവുള്ള രാജ്യങ്ങളുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രഹ്മോസ് എന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഇതിനോടകം ഇന്ത്യയുടെ പക്കലുണ്ട്. എന്നാൽ ഇന്നലെ പരീക്ഷിച്ചത് ലോങ് റേഞ്ച് മിസൈലായിരുന്നു. ഇത് ബാലിസ്റ്റിക് മിസൈൽ വിഭാഗത്തിൽ പെടുന്നതാണ്. അതേസമയം ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ DRDO ഇതുവരെയും നൽകിയിട്ടില്ല. ഹൈപ്പർസോണിക് വേഗതയിൽ ശബ്ദത്തിന്റെ 5 മുതൽ 25 മടങ്ങ് വരെ വേഗത അല്ലെങ്കിൽ സെക്കൻഡിൽ 1 മുതൽ 5 മൈൽ വരെ സഞ്ചരിക്കാൻ കഴിവുള്ള മിസൈലിനെയാണ് ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത്. ഇതിനെ മാക് 5 സ്പീഡ് എന്ന് വിളിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ അന്തരീക്ഷത്തിന് മുകളിലൂടെ പോയി വീണ്ടും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുന്നവയാണ്. അതേസമയം ക്രൂയിസ് മിസൈലുകൾ അന്തരീക്ഷത്തിന് ഉള്ളിൽ തന്നെ സഞ്ചരിക്കും. ഗുരുത്വാകർഷണം ഒഴിവാക്കാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ശബ്ദത്തിന്റെ പല മടങ്ങ് വേഗത കൈവരിക്കുന്നു. എന്നാൽ ക്രൂയിസ് മിസൈലുകൾ സബ്സോണിക് വേഗതയിലാണ് പറക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ പലപ്പോഴും ദീർഘദൂര ആക്രമണത്തിനോ തന്ത്രപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വിവിധ ട്രാക്കിംഗ് സംവിധാനങ്ങൾ മിസൈലിന്റെ പരീക്ഷണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉയർന്ന കൃത്യതയോടെയാണ് മിസൈലിന്റെ പരീക്ഷണം നടത്തിയതെന്നും വിവിധ ട്രാക്കിംഗ് സംവിധാനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഹൈദരാബാദിലെ doctor APJ Abdul Kalam missile complex DRDOയുമായി ചേർന്നാണ് മിസൈൽ വികസിപ്പിച്ചത്. മുതിർന്ന DRDO ശാസ്ത്രജ്ഞരുടെ സാന്നിധ്യത്തിലാണ് മിസൈലിന്റെ പരീക്ഷണം നടത്തിയത്. മിസൈൽ പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ച ടീമിനെ പ്രതിരോധ മന്ത്രിയും പ്രതിരോധ സെക്രട്ടറിയും DRDO ചെയർമാനും അഭിനന്ദിച്ചു. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഭീഷണിയേറി വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ പുതിയ മിസൈൽ പരീക്ഷണത്തിന് പ്രാധാന്യമേറെയുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ ബഹിരാകാശത്തേക്കാണ് പേലോഡുകൾ എത്തിക്കുക. തുടർന്ന് ലക്ഷ്യത്തിലേക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണം ഉപയോഗപ്പെടുത്തിയാണ് എത്തുന്നത്. എന്നാൽ ക്രൂയിസ് മിസൈലുകൾ സ്വയം സഞ്ചരിച്ചാണ് ആക്രമണം നടത്തുക. ഒന്നിലധികം ഡൊമൈനുകളിൽ വിന്യസിച്ചിരിക്കുന്ന വിവിധ ശ്രേണി സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യ മിസൈൽ ട്രാക്ക് ചെയ്തത്. ഡൗൺ റേഞ്ച് കപ്പൽ സ്റ്റേഷനുകളിൽ നിന്ന് ലഭിച്ച ഫ്ലൈറ്റ് ഡാറ്റ മിസൈലിന്റെ കൃത്യതയും സാങ്കേതിക വിദ്യയും വിലയിരുത്തി. മുതിർന്ന DRDO ശാസ്ത്രജ്ഞരുടെയും സായുധ സേനാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു പരീക്ഷണം. ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. രണ്ടു തരം ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്: hypersonic glide vehicles, hypersonic cruise മിസൈലുകൾ. റോക്കറ്റ് ബൂസ്റ്റർ ഉപയോഗിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ പോലെയാണ് HGVകൾ വിക്ഷേപിക്കുന്നത്. ഒരു നിശ്ചിത ഉയരത്തിലെത്തിയ ശേഷം ബൂസ്റ്ററിൽ നിന്ന് വേർപെടുത്തി അതിന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. കൃത്യമായ നിയന്ത്രണവും മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ട്രാക്കിംഗിലെ ബുദ്ധിമുട്ടുകളും എതിരാളികളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തകർക്കും. News desk, Keralakaumudi.